എല്ലാവർക്കും നമസ്കാരം. ഇതൊരു അഞ്ചേക്കർ സ്ഥലമാണ്. അഞ്ചേക്കറിൽ രണ്ടര ഏക്കറിനു പട്ടയം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി വെൺമണിയിലാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം. ഈ സ്ഥലം കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജാണ്. മൂന്ന് ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ് ഈ സ്ഥലത്തുള്ളത്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം ജാതിയാണ്. എൺപതോളം ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ ഇടവിളയായി കൊക്കോ, കൊടി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം കായ്ക്കുന്നതാണ്. ഇവിടെ വെള്ള സൗകര്യമുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.